PCOD control ചെയ്യുന്നതിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഷുഗർ കൺട്രോൾ ചെയ്യുന്നതും ഇൻഫ്ലമേഷൻ കൺട്രോൾ ചെയ്യുന്നതും ആയിരിക്കണം. സോ ഈ ഒരു പാരാമീറ്റർ വെച്ചിട്ട് ഒരു ഹെൽത്തി പ്ലേറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് നിങ്ങളുടെ പ്ലേറ്റ് ആണെന്ന് വിചാരിക്കുക. സോ നിങ്ങളുടെ പ്ലേറ്റിന്റെ ഒരു പകുതി ഭാഗം ഉൾപ്പെടുത്തേണ്ടത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇലക്കറികളുമാണ്. ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ വിശപ്പ് കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നു. ഇനി പ്ലേറ്റിന്റെ ഒരു കാൽ ഭാഗം വരേണ്ടത് പ്രോട്ടീൻസ് ആണ്. ഇതിൽ പ്രധാനമായിട്ടും പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, ഫിഷ്, മീറ്റ്. മീറ്റ് എന്ന് പറയുമ്പോൾ ലീൻ മീറ്റ് ആണ് നല്ലത്. ചിക്കൻ ഓക്കെ ആണ്. റെഡ് മീറ്റ് ഒഴിവാക്കുകയാണ് നല്ലത്. അതുപോലെ എഗ്ഗ് എന്നിവ ഉൾപ്പെടുത്താം. ഇനി ഒരു കാൽ ഭാഗം നിങ്ങൾക്ക് അരിഭക്ഷണം ഉൾപ്പെടുത്താം. തവിടോട് കൂടിയ ധാന്യമാണ് ഏറ്റവും നല്ലത്. സോ നിങ്ങൾക്ക് മട്ടരി, ക്യുനോവ, ഓട്സ്, മില്ലറ്റ്സ് അഥവാ റാഗി എന്നിവ ഉൾപ്പെടുത്താം. ഇനി ഒരു ചെറിയ പോർഷന് ഹെൽത്തി ഫാറ്റ് ആവശ്യമുണ്ട്. അതായത് നെയ്യ്, olive oil, coconut oil, seeds, nuts, avocado എന്നിവയെല്ലാം ഇതിന്റെ സോഴ്സസ് ആണ്. നിങ്ങളുടെ 3 നേരത്തെ ഭക്ഷണം ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ PCOD control ചെയ്യാൻ സഹായിക്കും.